ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബി ബി ഹൗസിൽ നിന്ന് എല്ലാവരും പുറത്തു പോകുന്നു. അതായത് റീ എൻട്രി വന്ന എല്ലാവരും പുറത്തു പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫൈനൽ ഫൈവിലുള്ള അഞ്ച് പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. വോട്ടിങ്ങിലേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു മത്സരം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ സീസൺ വണ്ണിന് ശേഷം ഇത്രയും അധികം വലിയ കോമ്പറ്റീഷൻ ഉണ്ടാവുന്നത് ഇതാദ്യമായാണ്. അതിനുശേഷം വന്ന എല്ലാ സീസണുകളും ഏകപക്ഷീയമായി വിജയികളെ തിരഞ്ഞെടുക്കുന്ന സീസണായിരുന്നു. കഴിഞ്ഞ സീസണിലും അഖിൽമാരാർ വിന്നറാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. തൊട്ട് താഴെയുള്ളവർ ആരൊക്കെയായിരുന്നു എന്നാണ് അറിയേണ്ടിയിരുന്നത്. സോ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ആദ്യം എവിക്റ്റായി പോകുന്നത് മുടിയൻ തന്നെയായിരിക്കും. മുടിയൻ്റെ നില മെച്ചപ്പെട്ടിട്ടില്ല. ഏഴ് ശതമാനത്തിൽ തന്നെയാണ് മുടിയൻ ഇപ്പോഴും നിൽക്കുന്നത്. കൺസിസ്റ്റൻ്റായി ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മുടിയൻ. സോ ഏറ്റവും ആദ്യം ലാലേട്ടൻ്റെ അരികിലേക്ക് എത്തുക മുടിയൻ തന്നെയായിരിക്കും ഫിനാലയിൽ. പിന്നീട് ഉയർന്നു വരുന്ന ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത് ജിന്റോയുടെ വോട്ടിങ്ങിൽ വലിയ ഇടിവ് സംഭവിക്കുന്നു, അർജുൻ ജിന്റോയെ അട്ടിമറിക്കുന്നു എന്ന തരത്തിൽ ധാരാളം വീഡിയോകൾ വരുന്നുണ്ട്. അതിൽ ഏറെക്കുറെ എനിക്ക് തോന്നുന്ന ശ്രീതുവിൻ്റെ വോട്ടുകൾ അർജുൻ കരസ്ഥമാക്കി എന്നുള്ള തരത്തിലുള്ള ഒരു നിരീക്ഷണമാകാം. എനിവേ ശ്രീതുവിൻ്റെ പുറത്താകൽ കൊണ്ട് അർജുൻ നേട്ടമുണ്ടായിട്ടുണ്ട്. അർജുൻ മുന്നേറ്റം തുടരുന്നുണ്ട്, നില മെച്ചപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അൺഒഫീഷ്യൽ പോളിങ്ങുകളിൽ. എന്നാൽ ജിന്റോയെ അട്ടിമറിക്കാൻ ഇപ്പോഴും അർജുന് സാധിച്ചിട്ടില്ല. അർജുൻ്റെ ഒരു മുന്നേറ്റം കൊണ്ട് ഏറ്റവും അധികം ഇടിവ് സംഭവിച്ചിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടു. തുടക്കം മുതൽ തന്നെ ജാസ്മിൻ കൺസിസ്റ്റൻ്റായിട്ട് തൻ്റെ വോട്ട് ഷെയർ നേടിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ വിജയി അല്ലെങ്കിൽ റണ്ണറപ്പ് ഉറപ്പിച്ച വ്യക്തിയായിരുന്നു ജാസ്മിൻ. ആ ഒരു പൊസിഷനിലേക്കാണ് അർജുൻ്റെ ഒരു മുന്നേറ്റമുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ജിന്റോയെ പോലും അട്ടിമറിച്ചേക്കാം എന്ന തരത്തിലുള്ള ഒരു വോട്ടിംഗ് രീതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം ഉണ്ടായിരുന്ന ജിന്റോ ഇപ്പോൾ ഇരുപത്തിയേഴിലേക്ക് വന്നിരിക്കുന്നു. അർജുൻ ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തുമ്പോൾ അവിടെ താഴെ അഭിഷേക് ശ്രീകുമാർ വലിയൊരു മുന്നേറ്റം നടത്തുന്നു. ജാസ്മിന് മുകളിൽ വരാൻ സാധിച്ചില്ലെങ്കിൽ അഭിഷേകം നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. സോ നാല് പേരും ഒരേ രീതിയിൽ വോട്ട് പിടിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതൊരു വലിയ മത്സരമായി മാറുന്നത്. ഏകപക്ഷീയമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുൻകാല സീസണുകൾ പോലെ തീർത്തും ഏകപക്ഷീയമാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. അവസാന നിമിഷങ്ങളോട് അടുക്കുമ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. എന്നാലും ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത് ജിന്റോയെ അട്ടിമറിച്ച് മറ്റൊരു മത്സരാർത്ഥിക്ക് കയറി വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. സോ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് തീർച്ചയായും ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നിവ ഏറ്റവും ഒടുവിൽ നിൽക്കുന്നതും ആദ്യം എവിക്റ്റ് ആവുന്നതും മുടിയൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം അഭിഷേക്, ഒരുപക്ഷെ അഭിഷേകും ജാസ്മിനും തമ്മിൽ പോലും ഇപ്പോൾ ഒരു ഫൈറ്റ് നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിഷേകിന് പത്തൊമ്പത് ശതമാനവും ജാസ്മിൻ ഇരുപത്തി മൂന്ന് ശതമാനവുമാണ്. നേരിയ വ്യത്യാസമാണ്. ഒരുപക്ഷെ കാര്യങ്ങൾ മാറി മറന്നേക്കാം. ജാസ്മിൻ ഒരുപക്ഷെ നില മെച്ചപ്പെടുത്തി അർജുനെ കവർ ചെയ്ത് വീണ്ടും കയറി വന്നേക്കാം.
ചെറിയ വ്യത്യാസമാണ്. ജാസ്മിനും അർജുനും തമ്മിൽ വളരെ ചെറിയ വ്യത്യാസമാണ്. ഇവിടെ വലിയ വ്യത്യാസമുള്ളത് ജിന്റോയും ജാസ്മിനും തമ്മിലാണ്. ജിന്റോയും അർജുനും തമ്മിൽ ചെറിയ വ്യത്യാസമാണ്. സോ കാര്യങ്ങൾ ഏത് നിമിഷവും മാറി മറിഞ്ഞേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ സീസൺ പോലെ തന്നെ സ്പോട്ട് എവിഷനുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തി. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.